Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ വളരെ സിമ്പിളായിട്ടും വളരെ ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആ മാങ്ങ അച്ചാറിനായിട്ട് ഇവിടെ മൂന്ന് മാങ്ങ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ജീരകപ്പൊടി, കായപ്പൊടി, കുറച്ച് വിനാഗിരി, ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. നമ്മളിവിടെ മാങ്ങയ്ക്ക് പുളി കുറവായതുകൊണ്ട് തന്നെ കുറച്ചധികം വിനാഗിരി ചേർത്തിട്ടുണ്ട്. മാങ്ങയുടെ പുളിക്കനുസരിച്ച് വിനാഗിരി ചേർക്കാം. എല്ലാം ഒന്ന് മിക്സാക്കി കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സായി കഴിയുമ്പോൾ ഇത് നമ്മളൊന്ന് അടച്ച് മാറ്റി വെക്കുകയാണ്. അതായത് ഒരു ഓവർനൈറ്റ് ഫുൾ ഇത് വെക്കണം. പിറ്റേ ദിവസം രാവിലെ ഇതിലേക്ക് നമുക്ക് കുറച്ച് താളിപ്പ് കൂടി ചേർക്കണം. കുറച്ച് കടുക്, കുറച്ച് വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില, ഇത്രയും കൂടി താളിച്ച് നമ്മൾ ഈ അച്ചാറിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ടും വളരെ ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കാൻ പറ്റുന്ന, വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.